Thrissur അരിമ്പൂരിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ മുൻവശത്തെ ചില്ല് തകർന്ന് അപകടം. ഒരു കുട്ടിയടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ഒളരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡിലെ കുഴിയിൽ വീണപ്പോഴാണ് ചില്ല് പൊട്ടി വീണതെന്നാണ് പറയുന്നത്. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പമുണ്ട്. ജെയ്സൺ, സംഭവ സ്ഥലത്തേക്ക് എത്തുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
Sujaya, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Thrissur ഇൽ നിന്ന് തൃപ്രയാറിലേക്ക് വരികയായിരുന്ന ശ്രീറാം ബസിന്റെ ഏഹ്, ചില്ലാണ് അരിമ്പൂരിനടുത്ത് വെച്ച് താഴോട്ട് തകർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. കുണ്ടിൽ വീണപ്പോൾ ആ ചില്ല് താഴോട്ട് തകർന്നു വീണു എന്നാണ് ഏഹ്, കണ്ടു നിന്നവർ, ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അപ്പോൾ തന്നെ വണ്ടി ബ്രേക്ക് ഇട്ടു. പെട്ടെന്ന് തന്നെ ചില്ല് മുഴുവൻ അകത്തേക്ക് വന്നു. അകത്ത് ഡ്രൈവറുടെ കാലിലേക്കും ഏഹ്, മുറിവുണ്ടായി. അതുപോലെ തന്നെ അവ മുന്നിലിരുന്ന ആളുകളുടെയും സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ കാലുകൾ മുറിഞ്ഞു. ഏഹ് മൂന്ന് സ്ത്രീകളും ഒരു കുട്ടിയും ബസ് ക- ഡ്രൈവറും ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും നില ഗുരുതരമല്ല. പക്ഷേ ഒരു കുഴിയിൽ വീണ് ഏഹ് ചില്ല് മുഴുവൻ തകർന്നു വീഴുകയും പെട്ടെന്നുണ്ടായ പരിഭ്രാന്തിയിൽ ആകെ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം അപ്പോഴുണ്ടായിരുന്നു. Sujaya.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് Thrissur ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ചില്ല് പൊട്ടിയ ബസിന്റെ ദൃശ്യങ്ങളടക്കം നമുക്ക് ഇപ്പോൾ കാണാം. കുഴിയിൽ വീണപ്പോഴാണ് ചില്ല് പൊട്ടി വീണത് എന്നാണ് പറയുന്നത്. പരിക്കേറ്റവർ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിലാണ്.